നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി mamata banerjee. അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു വിമർശനം modi കേട്ടിട്ടില്ല. മാലദ്വീപ് പ്രസിഡന്റ് Mohamed മുയിസുവിനെ കെട്ടിപ്പിടിക്കുന്നതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മതം ചോദിച്ചുവോ എന്ന ചോദ്യമാണ് mamata banerjee ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിച്ച് പൗരത്വ നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്ന modi സർക്കാരിന്റെ തലക്കേറ്റ അടിയായി മമതയുടെ ചോദ്യം. ബോൽപൂരിൽ നടന്ന ഭാഷാ ആന്തോളനിൽ സംസാരിക്കവെയാണ് ബംഗാളി സ്വത്വം ഇല്ലാതാക്കാനും പൗരത്വ നിയമം നടപ്പിലാക്കാനുമുള്ള നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടത്. ബംഗാളി സംസാരിക്കുന്ന കുടിയേറ്റക്കാരെ കസ്റ്റഡിയിലെടുത്ത വിഷയം ഉന്നയിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുടനീളം സർക്കാർ ബംഗാളികളെ പീഡിപ്പിക്കുകയാണെന്ന് മമത. എന്തുകൊണ്ടാണ് ഈ വെറുപ്പ്? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒന്നേ പോയിന്റ് അഞ്ച് കോടി കുടിയേറ്റ തൊഴിലാളികളെ ബംഗാളിന് സ്വീകരിക്കാനും അഭയം നൽകാനും കഴിയുമെങ്കിൽ മറ്റിടങ്ങളിൽ ജോലി ചെയ്യുന്ന ഇരുപത്തിരണ്ട് ലക്ഷം ബംഗാളി കുടിയേറ്റക്കാരെ നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്വീകരിക്കാൻ കഴിയില്ലെന്ന് മമത. ബംഗാളികളോട് ഗുജറാത്തിലോ യു പിയിലോ രാജസ്ഥാനിലോ താമസിക്കരുതെന്നും മമത. മഹാരാഷ്ട്രയിൽ ഒരു കുടിയേറ്റ തൊഴിലാളി കൊല്ലപ്പെട്ടു. ബംഗാളി സംസാരിച്ചതിന് മാത്രം കുടിയേറ്റക്കാരനെ കശാപ്പ് ചെയ്യുന്ന ഒരു രാഷ്ട്രത്തിന്റെ ആശയം അംഗീകരിക്കില്ലെന്ന് മമത. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അഞ്ചാമത്തെ ഭാഷയും ഏഷ്യയിൽ രണ്ടാമത്തേതുമാണ് ബംഗാളി. ബംഗാളിൽ എൻ ആർ സി അനുവദിക്കില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു ഗൂഢാലോചനയാണെന്നും മമത. ബംഗാളി സംസാരിക്കുന്ന പുറത്തുള്ളവരെ ബംഗ്ലാദേശി ഭീകരർ എന്ന് വിളിക്കുന്ന സംഘപരിവാർ പ്രചാരണത്തിന് ചുട്ട മറുപടിയാണ് മമത നൽകിയത്. മഹാകവി രവീന്ദ്രനാഥ ടാഗോറുമായി ബന്ധപ്പെട്ട സ്ഥലം എന്ന നിലയിലാണ് ശാന്തിനികേതനും വിശ്വഭാരതിയും സ്ഥിതി ചെയ്യുന്ന ഇടത്തിൽ നിന്നു തന്നെ ഭാഷാ ആന്തോളൻ ആരംഭിച്ചതെന്ന് മമത. ഞങ്ങൾ ഒരു ഭാഷക്കുമെതിരല്ല, ഒരു ഭാഷയുമായും ശത്രുതയില്ല. ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനം തന്നെ നാനാത്വത്തിൽ ഏകത്വമാണ്. എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ ഭാഷയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ എതിർക്കും, ശക്തമായും സമാധാനമായും രാഷ്ട്രീയമായും എന്ന് മമത. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ബംഗാളികളായ തൊഴിലാളികളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും പുറത്താക്കുകയും നാടുകടത്തുകയും ചെയ്യുകയാണ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഒഡീഷ, ഗുജറാത്ത്, ഡൽഹി സംസ്ഥാനങ്ങളിൽ അതിഥി തൊഴിലാളികളായ ബംഗാളികൾ പീഡിപ്പിക്കപ്പെടുകയാണ്. ഇത് അവർ ബംഗാളി ഭാഷ സംസാരിക്കുന്നത് കൊണ്ട് മാത്രമാണെന്ന് മമത. ബംഗാളിയെയും ബംഗാളി ഭാഷയെയും തൊട്ടതോടെ mamata banerjee സട കുടഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ്. മോദിയെ നിർത്തിപ്പൊരിക്കുന്ന കൂടുതൽ കരുത്തയായ മമതയാണ് ഇനി കാണാൻ കഴിയുക.